അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഖുർആനും സുന്നത്തും നമ്മുടെ പ്രമാണമാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആനും ഹദീസും എങ്ങനെ സ്വീകരിക്കണം എന്നത് പലപ്പോഴും ആളുകൾക്ക് അബദ്ധം സംഭവിക്കുന്നു. പരിശുദ്ധ ഖുർആനിനെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് നൽകി, ഹലാക്കു ഉമ്മത്തി ഫിൽ കിതാബി വൽ ലബൻ, എൻ്റെ ഉമ്മത്ത് കിതാബ് കൊണ്ടും ലബന് കൊണ്ടും അവർക്ക് നാശം സംഭവിക്കും. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ മൽ കിതാബു വൽ ലബൻ, എന്താണ് കിതാബ്, എന്താണ് ലബൻ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കിതാബ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ചു. യതഅല്ലമൂനൽ ഖുർആന ഫയതഅവ്വലൂനഹു അലാ ഗൈരി മാ അൻസലല്ലാഹു അസ്സ വജൽ. അവർ പരിശുദ്ധ ഖുർആൻ പഠിക്കും. ഖുർആൻ ഏറ്റവും നന്നായി മനോഹരമായി പാരായണം ചെയ്യാൻ കഴിയുന്ന, ഖുർആനിൻ്റെ അക്ഷരങ്ങൾ അറിയുന്ന, അങ്ങനെ ഖുർആൻ പഠിച്ച ആളുകളായിരിക്കും അവർ. എന്നാൽ അള്ളാഹു ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അവർ ഖുർആനിന് വ്യാഖ്യാനം നൽകും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല ഖുർആനിന് വ്യാഖ്യാനം നൽകേണ്ടത്. ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കി, പ്രവാചകൻ്റെ സ്വഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി, അപ്രകാരം പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാനും ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ പഠിക്കാനും അതിന് കീഴൊതുങ്ങാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം സുഹ്രി റഹ്മഹുല്ല അദ്ദേഹം പറഞ്ഞു, അലല്ലാഹി അൽ ബയാൻ അല റസൂലി അൽ ബല വ അലൈന അത്തസ്ലീം. അള്ളാഹുവിൻ്റെ മേലുള്ള ഉത്തരവാദിത്തമാണ് ഖുർആനിൻ്റെ ബയാൻ എന്നുള്ളത്. അത് നമ്മളിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരവാദിത്തം. വ അലൈന അത്തസ്ലീം, നമ്മുടെ മേലുള്ള ബാധ്യതയാണ് നമ്മളിലേക്കെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ച പരിശുദ്ധ ഖുർആനിന് കീഴൊതുങ്ങുക, അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആൻ നമ്മളിലേക്ക് എത്തിയാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ നമ്മളിലേക്ക് എത്തിയാൽ പിന്നീട് അവിടെ ബുദ്ധി വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയില്ല, ഒരു തർക്കമില്ല. അത് കീഴൊതുങ്ങാനും അത് സ്വീകരിക്കാനും അത് ഉൾക്കൊള്ളാനും നമ്മൾ തയ്യാറാകണം. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലൗ കാന അദ്ദീനു ബിർറഇ ലകാന അസ്ഫലൽ ഖുഫി ഔലാ ബിൽ മസ്ഹി മിൻ അഅലാഹു. ദീനെന്നാൽ ബുദ്ധിയായിരുന്നുവെങ്കിൽ, ആരുടെയെങ്കിലും ഗവേഷണങ്ങൾ കൊണ്ട് കണ്ടെത്തുന്ന അല്ലെങ്കിൽ ചിന്തയിലൂടെ കണ്ടെത്തുന്ന അങ്ങനെ ഒന്നായിരുന്നു ദീനെങ്കിൽ ഖുഫയുടെ താഴെ തടവാൻ കൽപ്പിക്കുമായിരുന്നു. കാരണം ഖുഫ അല്ലെങ്കിൽ സോക്സ് അതിൻ്റെ താഴെയാണല്ലോ മാലിന്യങ്ങൾ തട്ടുക. അപ്പോൾ താഴെയാണ് കഴുകാൻ പറയേണ്ടത്, താഴെയാണ് ശുദ്ധീകരിക്കാൻ പറയേണ്ടത്. ബുദ്ധി വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നോക്കുന്നത് എങ്കിൽ.
എന്നാൽ വഖദ് റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു അലാ ളാഹിരി ഖുഫൈ, ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടത് ഖുഫയുടെ മുകളിൽ തടവുന്നതായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗവേഷണങ്ങളോ നമ്മുടെ ചിന്തകളോ നമ്മുടെ യുക്തിയോ അതല്ല നമ്മളുടെ പ്രമാണം എന്നുള്ളത്. നേരെ മറിച്ച് വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം അറിയിച്ചാൽ അത് കീഴൊതുങ്ങുക, അത് ഉൾക്കൊള്ളുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ നിലപാട്. പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടാൽ പിന്നീട് യുക്തിക്കോ നമ്മുടെ ബുദ്ധിക്കോ അവിടെ സ്ഥാനമില്ല. ആ പ്രമാണം അത് വഹീൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. നമ്മളെക്കാൾ ഇൽമുള്ള, നമ്മളെക്കാൾ അറിവുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീൻ്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചതാണ്, അത് ഉൾക്കൊള്ളുന്നു എന്നതാണ് യഥാർത്ഥ ബുദ്ധി. അങ്ങനെ പ്രമാണങ്ങളെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.